ഹായ് ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ലെമൺ ജ്യൂസാണ്. അത് നാരങ്ങ വെള്ളം, നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു നാരങ്ങ വെള്ളം. ഈ തണുപ്പ് ഇപ്പം ചൂട് സമയമല്ലേ, ചൂട് സമയത്ത് തണുത്ത നാരങ്ങ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. അതിനുവേണ്ടി രണ്ട് നാരങ്ങ എടുത്തിട്ടുണ്ട്. നാരങ്ങ കട്ട് ചെയ്ത് വെച്ച് ഇത് ഞാനൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് അടിച്ചെടുക്കാം. ഇത് നമ്മൾ ചാറാക്കിയെടുത്ത് ഒരു കുറച്ച് ഇത് മാറ്റി വയ്ക്കാം. മിക്സിയുടെ ജാറിലോട്ട് ഇഞ്ചി ഇട്ട് കൊടുക്കാം. കുറച്ച് പച്ചമുളക്, ഇച്ചിരി ആവും, ഇരി ഇച്ചിരി മതി. കുറച്ച് ഉപ്പ്, കുറച്ച് പഞ്ചാര. അങ്ങനെ ഇഞ്ചി ഇട്ട് കൊടുത്ത് പച്ചമുളക്, പഞ്ചസാര, കുറച്ച് ലേശം ഉപ്പ്, കുറച്ച് തേങ്ങ, ആ നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം. ഇതെല്ലാം കൂടെ ഒന്ന് അടിച്ചെടുക്കാം. എല്ലാം കൂടെ ഒന്ന് അടിച്ച് നല്ല അടിപൊളി ലെമൺ ജ്യൂസ്, നാരങ്ങ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. എല്ലാവരും വീടുകളിലൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്ക്. ഈ സമയം നല്ലതാണ് കുടിക്കാൻ. രണ്ട് ഗ്ലാസ് ഞാൻ എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ അടിപൊളി ലെമൺ ജ്യൂസ്, നാരങ്ങ ജ്യൂസ്. എല്ലാവരും വീട്ടിലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഈ സമയങ്ങളിൽ ഇത് നല്ലതാണ്.
നാളെ ഒരു റെസിപ്പിയുമായി വരുന്നതായിരിക്കും. ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയും നാളെ വരുന്നതായിരിക്കും. ഓക്കെ.